മഴവില്ല്. രചന Karnan Suriyaputhran. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. So അവരുടെ ലക്ഷ്യം കുട്ടികളാണ്. മുന്നും പിന്നും നോക്കാതെ പ്രവർത്തിക്കുന്ന ടീനേജേഴ്സ് ആണല്ലോ. ഒന്ന് ബ്രെയിൻ വാഷ് ചെയ്താൽ മതി. ഷെബിനെ കുറച്ചേരം ആലോചനയിൽ മുഴുകി. മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട് രാകേഷ്. അതുകൊണ്ട് ഞാൻ സ്പെഷ്യൽ ടീം ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ഞാനായിരിക്കും ലീഡർ. വിശ്വസിക്കാൻ പറ്റുന്ന കുറച്ച് പേരെ താൻ സെലക്ട് ചെയ്യും. പാരലായിട്ടൊരു അന്വേഷണം. കുറ്റകൃത്യങ്ങൾ പൂർണ്ണമായിട്ടും തടയാൻ കഴിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് എണ്ണം കുറയ്ക്കാനെങ്കിലും പറ്റണം. Yes madam. അതുപോലെ ഡയറക്റ്റ് റിപ്പോർട്ട് ചെയ്യുന്ന എനിക്ക് മാത്രമായിരിക്കണം. അസിസ്റ്റന്റ് കമ്മീഷണർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. മനസ്സിലായല്ലോ? Okay madam, you can leave now. ഒന്ന് അറ്റൻഷനായ ശേഷം രാകേഷ് പുറത്തേക്ക് നടന്നു. പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിങ്ങിന്റെ ടെറസിൽ നിൽക്കുകയായിരുന്ന ജയരാമൻ ആരോ നടന്നു വരുന്ന പോലെ തോന്നിയപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കി. തൊട്ടുപിറകിൽ കർണൻ. അയാളൊന്ന് ഞെട്ടി. എന്ത് സാറ് പേടിച്ചു പോയോ? നീ എങ്ങനെ ഇവിടെ എത്തി? അതൊക്കെ എത്തി, അത് വിട്. എന്തിനാ പ്ലാൻ ക്യാൻസൽ ചെയ്ത്? കർണ, എൻ്റെ മോൻ കാര്യം അറിഞ്ഞു. അവ സത്യഭാമയോട് പറയുന്ന ഭീഷണിപ്പെടുത്തിയപ്പോൾ വേറെ വഴിയില്ലായിരുന്നു. അതാ നിന്നെ വിളിച്ച് തൽക്കാലം വേണ്ടാന്ന് പറഞ്ഞ്. സാറേ, ഒരു കൊട്ടേഷൻ ഏറ്റെടുത്താൽ പിന്മാറുന്ന വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഒരാളുടെ കയ്യിലല്ലേ തന്നു, നൂറ് പേരെ കോണ്ടാക്ട് ചെയ്യേണ്ടി വരും. പൈസയും അധ്വാനവും നഷ്ടമാവും. അവനൊരു സിഗരറ്റ് കത്തിച്ച് അയാളുടെ തൊട്ടുമുമ്പിൽ വന്ന് നിന്നു. ജയരാമൻ സാറിന് വേണ്ടി തല്ലാനും കൊല്ലാനും നടക്കുന്ന ഒരു ഗുണ്ടയല്ല കർണൻ. രണ്ട് പെഗ് വിസ്കിയുടെ പുറത്ത് നിങ്ങൾക്കൊരാളെ ഇല്ലാതാക്കാൻ തോന്നും. പക്ഷെ കെട്ടിറങ്ങുമ്പോൾ എന്നെ വിളിച്ച് വേണ്ടാന്ന് പറയും. Do you think I am a joker? അവൻ്റെ കണ്ണുകൾ കുറുകി. അഭിമന്യുവിനെ സ്നേഹിക്കുകയും അവനെ ആശ്രയിക്കുകയും ചെയ്യുന്നു എന്ന കാരണത്താലാ വേദലക്ഷ്മിയെ അവളുടെ അമ്മയെയും പരലോകത്തേക്ക് അയക്കാമെന്ന് ഞാൻ ഏറ്റത്. അത് നിങ്ങൾ തടഞ്ഞു. അവളുടെ ഡ്രൈവർ എൻ്റെ പിള്ളേരെ പാതി കൊന്നിട്ടിരിക്കുക. ഇപ്പൊ നിങ്ങൾ പറയുന്നു മോൻ കാശ് നൽകി അയച്ച ഒരാളാണ് അവളുടെ ഡ്രൈവറെന്ന്. അത് കൊല്ലാനല്ല, പ്രേമിക്കാൻ. ഇത് ഞാനൊരു തെലുങ്ക് സിനിമയിൽ കണ്ടിട്ടുണ്ട്. അവസാനം അവർ മുടിഞ്ഞ പ്രേമത്തിലാവും. അവനെ അയച്ച വില്ലന്മാർ ഊമ്പാവ ആമ്പൽ ആമ്പൽ എന്ന പാട്ടുപാടി നടക്കും. അല്ല സാറേ, നിങ്ങൾക്കൊന്നും ഈ കോമൺ സെൻസ് എന്ന സാധനമല്ലേ? ഈ പിള്ളേരെ കളിക്ക് എന്തായാലും സാറ് കൂട്ടു നിൽക്കരുതായിരുന്നു. അങ്ങനെയല്ല കർണ, ആ പെണ്ണിന് എന്തെങ്കിലും സംഭവിച്ചാ അഭിമന്യു പ്രതികരിക്കും. നിനക്കവനെ ശരിക്കും അറിയാത്തോണ്ടാ. എനിക്കറിയാവുന്നതിൻ്റെ പത്തിലൊന്ന് പോലും സാറിന് അഭിമന്യുവിനെ കുറിച്ച് അറിയില്ല. നന്നായിട്ട് ഹോംവർക്ക് ചെയ്തിട്ട് തന്നെയാ ഞാനിതിലേക്ക് ഇറങ്ങിയത്. കർണൻ ചിരിച്ചുകൊണ്ട് സിഗരറ്റ് നിലത്തിട്ട് ചവിട്ടി ഞെരിച്ചു. ബിസിനസ് പാർട്ട്ണറുടെ മരണത്തിന് ഉത്തരവാദി ജയരാമനാണെന്ന് കണ്ടെത്തും മുമ്പ് അഭിമന്യുവിനുള്ള അടുത്തടി ഞാൻ കൊടുക്കുമായിരുന്നു. പക്ഷെ സാറെല്ലാം നശിപ്പിച്ചു. നല്ല മിടുക്കരായിട്ടുള്ള അഞ്ച് പിള്ളേരാ കയ്യും കാലൊടിഞ്ഞ് കിടക്കുന്നേ. അവർക്ക് കാശ് കൊടുത്താ പോരെ? പണം മാത്രമല്ല സാറേ കാര്യം. കർണൻ ടെറസിൻ്റെ ഒരു അറ്റത്തുനിന്ന് താഴേക്ക് വിരൽ ചൂണ്ടി. ഈ ജില്ലയിൽ എല്ലായിടത്തും എനിക്ക് വേണ്ടി എന്തിനും തുനിഞ്ഞിറങ്ങുന്ന ഒരു സൈന്യം വളർത്തിയെടുക്കുകയായിരുന്നു ഞാൻ. ആദ്യം ഇവിടെ, പിന്നെ കേരള സംസ്ഥാനം മുഴുവനും. അതായിരുന്നു ലക്ഷ്യം. ഒരറ്റം പാളുന്ന ഇങ്ങോട്ട് വെട്ടുവടിയും കിട്ടുന്നു ഈ തൊഴിൽ സാധാരണ. ചിലരതോടെ പണിമതിയാക്കും, ചിലർ വാശിയോടെ തിരിച്ചടിക്കും. അവൻ കൈവരിയിൽ ചാരി. ആ പിള്ളേരുടെ മനസ്സിലിപ്പോ പേടിയാ. അമ്മാതിരി അടിയാ ആ ഡ്രൈവർ അടിച്ച്. ഈ സമയം ഞാൻ വേറെ ആരെങ്കിലും വെച്ച് വേദയെ കൊല്ലുന്നു. എൻ്റെ ആളുകളെ തല്ലിയ കുറ്റത്തിന് ആ ഡ്രൈവറെയും കൊല്ലുന്നു.
അപ്പൊ സ്വാഭാവികമായിട്ട് ആ പിള്ളേർക്ക് എന്ത് തോന്നും? സന്തോഷം തോന്നും, ജയരാമൻ പറഞ്ഞു. വെറും സന്തോഷമല്ല സാറേ, തന്നെ ഒരുത്തൻ തൊട്ടാൽ ചോദിക്കാൻ വേറെ ആളുണ്ടെന്ന ധൈര്യം വരും. ഈ പ്രായത്തിലുള്ള പിള്ളേർക്ക് ആ ധൈര്യം കിട്ടിയാ അവരെൻ്റെ അടിമകളായിട്ട് എന്നും ഉണ്ടാവും. അവനെ നിർത്തി. സോ ഇനിയൊരു ചാൻസ് കിട്ടിയാൽ ഞാൻ കയറി പണി. ശത്രുക്കളെല്ലാം ചത്തൊടുങ്ങിയാ പുതിയൊരു കൺസ്ട്രക്ഷൻ കമ്പനി സാറ് തുടങ്ങും. അത് സാറിൻ്റെ മോൻ പറഞ്ഞ പോലെ പാലാട്ട് ബിൽഡേഴ്സ് എന്ന പേരിലൊന്നുമല്ല, സാറിന് ഇഷ്ടമുള്ള പേരിൽ. അവിടെ സാറ് മാത്രമായിരിക്കുമല്ല. ഭാര്യയുടെ ആജ്ഞകളനുസരിച്ച് ജീവിക്കേണ്ടി വന്ന ഭൂതകാലം വിട്ടേക്ക് സാറേ. You will start your new life soon. ജയരാമന്റെ മുഖം തെളിഞ്ഞു. ശരി കർണ, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഭാര്യയുടേതല്ലാതെ സാറ് സ്വന്തമായിട്ട് നടത്തുന്ന ബിസിനസ്സില്ലേ, ജെ ആർ ട്രാവൽസ്, അതിൽ മംഗലാപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളിൽ എൻ്റെ ആൾക്കാരെ ജോലിക്ക് വെക്കണം. പിന്നെ നിങ്ങളുടെ രാഷ്ട്രീയത്തിലെ സുഹൃത്തുക്കളെ എനിക്ക് പരിചയപ്പെടുത്തിയിരിക്കുകയും വേണം. തീർന്നില്ല, ഇവിടുത്തെ പോലീസിൽ നമ്മുടെ ഭാഗത്ത് നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന് തേടി പിടിക്കണം. ഏറ്റു. നിങ്ങളുടെ അടുത്ത പരിപാടി എന്താ? കമ്മീഷണർ ഷെബിന ഹമീദിന് ഒരു welcome party ഒരുക്കണം. എനിക്ക് ഈ പോലീസുകാരോട് ടോം ആൻഡ് ജെറി കളിക്കുന്നത് വലിയ ഇഷ്ടമാ. അവൻ ചിരിച്ചുകൊണ്ട് തിരിഞ്ഞടന്നു. പിന്നെ എന്തോ ഓർത്ത പോലെ അയാളെ നോക്കി. നമ്മൾ ഈ പ്ലാൻ ചെയ്യുന്നൊന്നും സാറിന്റെ സൽപുത്രൻ അറിയണ്ട. എൻ്റെ ലക്ഷ്യം അഭിമന്യുവിന്റെ നാശമാണ്. അതിനിടയിൽ കുട്ടിയും കോലും കളിക്കാൻ വന്നാ അഭിമന്യുവിന് മുമ്പേ ആരും പെട്ടി കയറും. അന്നേരം എന്നോട് ചോദിക്കാൻ വരരുത്. ഏയ്, അതൊന്നും വേണ്ടി വരില്ല, ജയരാമൻ ഭീതിയോടെ പറഞ്ഞു. അവനൊരു മണ്ടനാ. പണ്ടാ പെണ്ണ് ഇഷ്ടമല്ലെന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യം മാത്രമേ അവനുള്ളൂ. എനിക്കങ്ങനെയല്ല. അപമാനിക്കപ്പെട്ടതും കള്ളനെന്ന വിളിയേട്ടതും ഞാനാ. അതുകൊണ്ട് ഈ പ്രതികാരം എനിക്ക് നടത്തണം. ന്യായം എൻ്റെ ഭാഗത്താ. ഇവിടെ ന്യായവും ധർമ്മവും ഒന്നുമില്ല ജയരാമൻ സാറേ. അനിയനെ പോലെ കണ്ട് കൂടെ നിർത്തിയ ശ്രീധരനെ ചതിച്ചതിനല്ലേ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. ഞാനും സാറൊക്കെ തന്തയില്ലായ്മയ്ക്ക് മാസ്റ്റർ ഡിഗ്രി എടുത്തവരാ. അതോട്ടെ, നാളെ ട്രാവൽസിൻ്റെ ഓഫീസിലേക്ക് അഞ്ചാറ് പേര് വരും. അവർ ഏതൊക്കെ റൂട്ടിൽ വിട്ടെന്ന് ഞാൻ പറയാം. ജയരാമൻ തലയാട്ടി. മൊബൈലെടുത്ത് ആരോടോ സംസാരിച്ചുകൊണ്ട് Karnan താഴേക്കുള്ള പടികളിറങ്ങി. അഭി! ശിവാനിയുടെ വിളിയേട്ട് അഭിമന്യു കണ്ണുകൾ തുറന്നു. സീതാലയത്തിൽ തന്റെ ബെഡ്റൂമിൽ കിടക്കുകയായിരുന്നു അവൻ. അത്താഴം കഴിച്ചിട്ട് ഉറങ്ങടാ. അഭിമന്യു വാച്ചിൽ നോക്കി. സമയം ഒമ്പത് മണി കഴിഞ്ഞിരിക്കുന്നു. നീ കഴിച്ചോടി? ശിവാനിയിൽ നിന്ന് തലയാട്ടി. പിന്നെ അവന്റെ അടുത്തിരുന്ന ആ നെഞ്ചിലേക്ക് തലവെച്ച് കിടന്നു. നീ ഇപ്പോഴും സ്വാമിയെ കുറിച്ച് ഓർക്കുകയാണല്ലേ? മറക്കാൻ പറ്റുന്ന ബന്ധാണ് ശിവ അത്. അവൾ മിണ്ടിയില്ല. അസുഖവും പട്ടിണിയും മൂലം ചാവാൻ കിടന്നിരുന്ന എന്നെയും കൂടി താരാപുരത്തേക്ക് പുറപ്പെട്ട അന്ന് ദൈവം അദ്ദേഹത്തിന്റെ വിധി തിരുത്തി എഴുതിയതാണ്. ഞാൻ ആ വീട്ടിൽ കാലുകുത്തി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഭാര്യ മരിച്ചു. പിന്നെ സ്വന്തം മോള് കൊല്ലപ്പെട്ടു. എൻ്റെ ശത്രുവിനെ ഇല്ലാതാക്കി ജയിലിൽ കിടന്നു. ഇപ്പം മരിച്ചു എനിക്ക് വേണ്ടിയാവാം. അന്ന് വയനാട്ടിൽ വെച്ച് എന്നോട് കരുണ കാണിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നും സ്വാമിയേട്ടനെ എവിടെയെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചേനെ. കഴിഞ്ഞതിനെക്കുറിച്ചൊക്കെ ഓർത്ത് വിഷമിച്ചിട്ട് എന്താ കാര്യം? ശിവാനി തലയുയർത്തി അവൻ്റെ കവിളിൽ ഉമ്മ വെച്ചു. അഭി, ആരായിരിക്കും ഇത് ചെയ്ത്? ആരുമാവാം. സത്യപാലന് വേണ്ടി ഷീബ പ്രതികാരത്തിന് വന്ന പോലെ വേറെ ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ട്. ഇനി ഒരാളുടെ പോലും ജീവൻ നഷ്ടപ്പെടരുത്. അങ്ങോട്ട് വന്നോട്ടെ. യദുകൃഷ്ണന്റെ ശബ്ദം കേട്ട് രണ്ടുപേരും വാതിൽക്കിലേക്ക് നോക്കി. അവിടെ അവനോടൊപ്പം മീനാക്ഷിയും സീതാലക്ഷ്മിയും നിൽപ്പുണ്ടായിരുന്നു. ശിവാനി പെട്ടെന്ന് നീങ്ങിയിരുന്നു. വാ, ഞങ്ങൾ വെറുതെ ഓരോന്ന് സംസാരിക്കായിരുന്നു. യദു കസേര വലിച്ചിട്ടിരുന്നു. മീനാക്ഷി സീതാലക്ഷ്മിയും ബെഡിലും.
മോളെവിടെ മീനു? അഭിമന്യു ചോദിച്ചു. അമ്മാൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്, രാത്രി പതിവുള്ള കഥകൾ കേൾക്കാൻ. പിന്നെ കുറച്ചേരം മൗനം. അഭി, അടുത്തെന്താ? യദു സംസാരിച്ചു തുടങ്ങി. നിന്റെ സ്വഭാവം ശരിക്കറിയാവുന്നോണ്ടാ ഇങ്ങനെ ചോദിച്ച്. സ്വാമി എന്ന കൊലയാളി തേടി നീ എന്തായാലും ഇറങ്ങും, ഭൂതകാലം ആവർത്തിക്കും. പക്ഷേ ഇത്തവണ നിന്നെ തടയാൻ ഞങ്ങൾ ശ്രമിക്കില്ല. എന്നാലും നമുക്ക് ഈ നിയമത്തിന് വിട്ടുകൊടുത്തൂടെ? ഷബ്ന മേഡം കൂടെ ഉണ്ടല്ലോ. യദു അഭിമന്യുവിൻ്റെ കയ്യിൽ പിടിച്ചു. നിനക്കെന്തെങ്കിലും സംഭവിക്കുന്ന പേടിയുണ്ടോന്നല്ല അഭി, നിന്റെ ബുദ്ധിയിലും ശക്തിയിലും വിശ്വാസം ഇല്ലാഞ്ഞിട്ടുമല്ല. ചിലപ്പോഴൊക്കെ ഞാനൊരു സാധാരണ മനുഷ്യനെ പോലെ ചിന്തിച്ചു പോകും. ഞാനൊരേട്ടനാ. ശിവയും നീയും സന്തോഷമായിട്ട് ജീവിക്കണം, നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവണം, ഇതൊക്കെ ആഗ്രഹങ്ങൾ. ഇവളെ നിന്നെ ഓർത്ത് പണ്ട് ഒരുപാട് ഞാൻ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതിന് കഴിയുന്നില്ലടാ. എതിരാളികളെ കൊന്നുകളയാൻ മാത്രമേ നിലനിൽപ്പുള്ളൂ എങ്കിൽ ഈ ഭൂമിയിൽ ജനസംഖ്യ ഇപ്പോൾ എൻ്റെ കാൽഭാഗം പോലും ഉണ്ടാവില്ലായിരുന്നു. അഭിമന്യു അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ശത്രുവിൻ്റെ ജീവനെടുത്താലേ എനിക്ക് ഉറങ്ങാൻ കഴിയുന്നൊന്നുമില്ല ഇത് വേട്ട. നമ്മളെല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ച, അതിനുവേണ്ടിയൊന്നും പ്രാർത്ഥിച്ച മനുഷ്യനാ കാരക്കുടിയിലെ വീട്ടിൽ രക്തമാർന്ന് മരിച്ച്. എന്തിനാ അദ്ദേഹത്തെ കൊന്നു എന്നറിയണ്ടേ? സ്വാമിയേട്ടൻ മാത്രമല്ല, മധു ചെയ്ത തെറ്റെന്താ? അയാളുടെ അളിയൻ ന്യായത്തിൻ്റെ ഭാഗത്ത് നിന്നതിനാ കൊല്ലപ്പെട്ട്. നാൽപ്പത്തിരണ്ട് വെട്ടുകളുണ്ടായിരുന്നു ശരീരത്തിൽ. ഇതൊക്കെ എന്നെ വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന, എന്തിനു വേണ്ടി? അവൻ എഴുന്നേറ്റു. യദുവേട്ടൻ പണ്ട് ടെൻഷൻ അടിച്ച് ശിവയെന്നെ ഓർത്ത് മാത്രമായിരുന്നില്ലേ? അന്നെൻ്റെ പ്രധാന ശത്രു യദുവേട്ടൻ്റെ അച്ഛനായിരുന്നു. ക്ലൈമാക്സ് എത്തിയപ്പോഴാ എല്ലാവരും ഞങ്ങൾക്ക് നേരെ വന്നു. അതുവരെ നിങ്ങൾ സേഫായിരുന്നു. പക്ഷേ ഇപ്പം അതല്ല അവസ്ഥ. ആര് എപ്പോ എങ്ങനെ വീഴുന്നറിയാതെ പകച്ച് നിൽക്കുക ഞാൻ. അഭി, എത്ര കാലം നമ്മളിങ്ങനെ ഭയന്ന് ജീവിക്കും? താമസിയാതെ അവൻ മുന്നിലെത്തും, ഉറപ്പാ. നോക്കാം. അഭിമന്യു സീതാലക്ഷ്മിയുടെ നേരെ തിരിഞ്ഞു. ഞാൻ കാരണം അമ്മയ്ക്ക് ഒരിക്കലും സമാധാനം കിട്ടാറില്ലല്ലേ? അഭി, നീ വാങ്ങിക്കും. അവർ കയ്യോങ്ങി. എനിക്ക് സമാധാനത്തിന് കുറവില്ല. നീ വന്ന് വല്ലതും കഴിക്ക്. എന്നിട്ട് കൂടുതലൊന്നും ആലോചിക്കാതെ കിടന്നുറങ്ങും. നമ്മൾ ആരെയും ദ്രോഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈശ്വരൻ കാത്തു രക്ഷിച്ചോളും. യദു അഭിമന്യുവിന്റെ തോളിൽ കൈയിട്ട് മുറിവിട്ടിറങ്ങി. പിന്നാലെ മറ്റുള്ളവരും. കമ്പം തേനി, തമിഴ്നാട്. സമയം രാത്രി പത്തര. ഉള്ളതാണോ ഫിറോസേ? മൊബൈൽ സ്ക്രീനിലെ ഫോട്ടോയിൽ നിന്ന് കണ്ണുകളെടുക്കാതെ സേതു വിശ്വാസം വരാത്ത മട്ടിൽ ചോദിച്ചു. സുരുളി വാട്ടർഫാൾസിലേക്ക് പോകുന്ന റോഡരികിലെ വലിയ മരത്തിന് കീഴെ നിർത്തിയിട്ട മഹേന്ദ്ര താറിനടുത്തായിരുന്നു അവനും ഫിറോസും. അതേന്ന് ഞാൻ ശരിക്കും അന്വേഷിച്ചു. ഈ ഗഡി തന്നെയാണോ എല്ലാത്തിൻ്റെയും പുറകിൽ? അഭിമന്യു എന്ന ലിസ്റ്റിലുള്ള എല്ലാവരെയും മൂന്ന് തലമുറ വരെ തെരഞ്ഞു. പണിതരായി ഇവൻ മാത്രമേ ഉള്ളൂ. മെയിനായിട്ട് വേറെ കാര്യമുണ്ട് സേതു കേട്ടോ. എന്തുട്ടാ? ഇവ എറണാകുളത്തുണ്ട്. സേതു ഞെട്ടി. ഏ, സത്യമാണോടാ? അന്ന് ഈ ഫോട്ടോ എടുക്കുന്ന ആദ്യം വന്ന് നുമ്മന്റെ കണ്ണൻ്റെ ഫോണിലേക്കാ. അവനിപ്പോ എറണാകുളത്ത് ഭാര്യ വീട്ടിലാ. ഫോട്ടോ എനിക്ക് അയക്കുമ്പോൾ അവൻ്റെ ഭാര്യയുടെ തന്തപ്പിടിയെന്ന് എത്തി നോക്കി. മൂപ്പ് രണ്ടു ദിവസം മുമ്പ് ഈ ശവി ചെറായി ബീച്ചിൽ വെച്ച് കണ്ടിരുന്നു പോലും. കൂടെ ഒരു പെണ്ണുണ്ടായിരുന്നു. കാര്യങ്ങളൊരു തണ്ണിലോറിയാണെങ്കിലും മെമ്മറി എത്ര വെള്ളമടിച്ചാലും പക്കയാ. കണ്ടത് ഇവനെ തന്നെ മൂപ്പര് ഉറപ്പിച്ചു പറഞ്ഞു. ഏതോ പെണ്ണിനെയും കെട്ടിപ്പിടിച്ച ആളില്ലാത്ത സ്ഥലത്തിരുന്നതിന് മൂപ്പര് വഴക്ക് പറഞ്ഞ് ഓടിച്ചു വിട്ടു വന്നു. നീ വണ്ടി എടുക്ക് ഫിറോസേ. കേരളത്തിലുള്ളവരെയും തേടി തമിഴ്നാട് വരെ വന്ന നമ്മൾ എന്തുട്ട് മണ്ടന്മാരടാ.
ഫിറോസ് താറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. കൂടെ സേതു. ഇരുട്ടിനെ കയറി മുറിച്ചുകൊണ്ട് അത് മുന്നോട്ട് നീങ്ങി. ഞാൻ അഭിയൊന്ന് വിളിച്ചു പറയട്ടെ, നമ്മളിവിടെ എത്തുമ്പോൾ ഇവനടുത്ത പണി കൊടുക്കരുത്. സേതു ഫോണെടുത്ത് അഭിമന്യുവിന്റെ നമ്പർ കോളിങ്ങിലിട്ടു. ബിസിയായിരുന്നു. രണ്ടാമത് വിളിക്കാൻ തുടങ്ങുമ്പോഴാണ് തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഒരു മിനി ലോറി പാഞ്ഞു വന്ന് ഫിറോസ് ഇടത്തേക്ക് വെട്ടിച്ചു. വണ്ടിയുടെ മുൻഭാഗത്തെ ടയർ റോഡരികിലെ ചളിമണ്ണിൽ പുതഞ്ഞു. മിനി ലോറിയുടെ പുറകിലൊരു ടാറ്റാ സുമോ നിൽക്കുന്ന കണ്ട് സേതു ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ നോക്കി. അതിൽ നിന്നൊരാൾ ഇറങ്ങി സിഗരറ്റ് കത്തിച്ച് ചുണ്ടിൽ വെച്ചു. പിന്നെ പതിയെ നടന്ന് താറിന്റെ ഡ്രൈവിംഗ് സീറ്റിന്റെ അടുത്തെത്തി. സേതുവേട്ടൻ, എന്തുട്ടാ വിശേഷം? ആറാട്ടുപുഴ പൂരത്തിന് കണ്ട ശേഷം ഇന്നാ കാണുന്നത്. അല്ല, എന്തുട്ടാ ഇവിടെ പരിപാടി? വെള്ളച്ചാട്ടം കാണാൻ പോയതാണ്. ഇടിലൻ സ്പോട്ടാണ് ട്ടാ. സേതു മൊബൈൽ സ്ക്രീനിലേക്കും ആ ചെറുപ്പക്കാരന്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഐ, സംശയിക്കണ്ടെന്ന്, അത് ഞാൻ തന്നെ കിടികളെ. എന്നെ തേടി സേതുവേട്ടനെയും ഫിറോസും നടക്കുന്നുണ്ടെന്ന് അറിഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. എന്റെ പേര് കർണൻ, മംഗലാംകുന്ന് കർണനല്ലേട്ടാ. അതൊരു പാവല്ലായിരുന്നു, ഞാനൊരു കാട്ടാനയാ. ഫിറോസേ, തീർക്കണവനെ! സേതു അലറി. പിന്നെ ഫ്ലോറിനടിയിൽ നിന്നൊരു വടിവാള് വലിച്ചെടുത്തു. ഫിറോസ് ഡോർ തുറന്നു. കർണൻ ചിരിയോടെ പുറകിലേക്ക് മാറി. പിന്നെ മിനി ലോറിയുടെ മുമ്പിൽ ചാരി നിന്നു. ഫിറോസ് ഡ്രൈവിംഗ് സീറ്റിനടിയിൽ കൈയിട്ടൊരു അടിയോളം നീളമുള്ള കത്തിയെടുത്തു. ഹൈ, ഫുൾ സെറ്റപ്പാണല്ലോ കിടിയേ. കർണന് മുഖത്ത് യാതൊരു ഭാവവ്യത്യാസം ഉണ്ടായില്ല. ഫിറോസ് മുന്നോട്ട് കുതിച്ച് കത്തി അവന്റെ കഴുത്ത് ലക്ഷ്യമാക്കി വീശി. കർണനൊന്ന് കുനിഞ്ഞു. കീഴ്ത്താടിലൊരു ഇടികിട്ടി ഫിറോസ് പുറകിലേക്ക് വേച്ചു. കർണൻ വലങ്കാല് തറയിലൂന്നി ഒന്ന് വട്ടം കറങ്ങി. ഇടതുകാൽ കൊണ്ടുള്ള കിക്ക് ഫിറോസിന്റെ തലക്ക് പുറകിലായിരുന്നു. അവൻ താറിന്റെ ബോണറ്റിനു മേലേക്ക് വീണു. മിനി ലോറിയുടെ അകത്തുനിന്ന് രണ്ടുപേരും പുറകിൽ നിന്ന് നാലുപേരും ഇറങ്ങുന്ന സേതു കണ്ടു. സേതു ഏട്ടാ, പേടിക്കണ്ട, ഞാൻ പറയാതെ പാവ അണ്ണന്മാരനങ്ങില്ല. കർണൻ ഷർട്ടിന്റെ കൈകൾ മടക്കി വെച്ചു. പേടിയോ സേതുവിനോ? ഒന്ന് പോയടാ. സേതു ആളിൽ പിടിമുറുക്കി. നിന്നെ അഭിമന്യുവിന് തന്നെ കൊടുക്കാൻ കരുതിയതാ, പക്ഷെ ഇനി വേണ്ട, ഈ കളി നമുക്കെന്നെ തീർക്കാം. അവൻ കർണന്റെ നേരെ പാഞ്ഞെടുത്തു. അടിവയറിലേക്കൊന്ന വാളിൽ നിന്ന് നൂലിഴ വ്യത്യാസത്തിലാണ് കർണൻ രക്ഷപ്പെട്ടത്. പക്ഷെ സേതുവിന്റെ ഇടത് കൈമുട്ട് അവന്റെ കവിളിൽ പതിച്ചു. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ കർണന് തോന്നി. വാളിടത്തെ കയ്യിൽ മാറ്റി പിടിച്ച് വലത് കൈ ചുരുട്ടി സേതു കർണന്റെ നെഞ്ചിലിടിച്ചു. അവൻ റോഡിലേക്ക് വീണുപോയി. ഫിറോസു ആക്രമിക്കാൻ തയ്യാറായി സേതുവിന്റെ അടുത്ത് വന്ന് നിന്നു. കർണന്റെ ആളുകൾ മുന്നോട്ട് നീങ്ങാൻ തുടങ്ങിയെങ്കിലും അവൻ കൈ ഉയർത്തി തടഞ്ഞു. പിന്നെ റോഡിലേക്ക് തുപ്പി. ഐ, അതെനിക്കിഷ്ടായിട്ടാ. അവൻ എഴുന്നേറ്റ്. എന്നെ കൊണ്ട് ചോര തുപ്പിച്ചല്ലോ. I love you Sethu കേട്ടോ. ഫിറോസ് മുരണ്ടുകൊണ്ട് അവന് നേരെ ഓടി. അവൻ മിനി ലോറിയുടെ ഡോറിൽ നിന്ന് എന്തോ എടുക്കുന്ന സേതു കണ്ടു. ഫിറോസേ, സൂക്ഷിച്ച്. സേതു മുഴുമിക്ക് മുമ്പ് ഫിറോസ് കർണന്റെ നേരെ കത്തി വീശി. അവൻ ആ കൈ അനായാസം പിടിച്ചു. ഫിറോസിന്റെ ശരീരം ഒന്ന് ആടി ഉലഞ്ഞു. വന്യമായ ഒരു ചിരിയോടെ കർണൻ ഫിറോസിനെ പുറകിലേക്ക് തള്ളി. അവന്റെ കയ്യിൽ മൂർച്ചയുള്ള ഒരു കൊയ്ത്തരിവാൾ. അതിൽ നിന്ന് രക്തം നിലത്തേക്ക് ഇറ്റി വീഴുന്നുണ്ടായിരുന്നു. ഫിറോസിന്റെ വയറിൽ മാംസം വേർപെട്ട് കിടന്നു. രക്തം റോഡിലേക്ക് ഒഴുകുകയാണ്. അതേ ചിരിയോടെ കർണൻ കുനിഞ്ഞ് അരിവാളിന്റെ മുന ഫിറോസിന്റെ നെഞ്ചിൽ അമർത്തി വെച്ച് സേതുവിനെ നോക്കി. അയാൾ ചലനമറ്റ് നിൽക്കുകയാണ്. കർണൻ അരിവാളിന്റെ മുകളിൽ ആഞ്ഞു ചവിട്ടി. അതിന്റെ മുന ഫിറോസിന്റെ ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് ആഴ്ന്നിറങ്ങി.
സേതു അലറിക്കൊണ്ട് കർണന് നേരെ പാഞ്ഞെടുത്തു. അവൻ അരിവാൾ വലിച്ചെടുത്ത് വീശി. സേതുവിന്റെ കണങ്കാലിൽ അത് ആഴത്തിലുള്ള മുറിവുണ്ടാക്കി. ബാലൻസ് നഷ്ടമായ അയാൾ കാൽമുട്ടുകൾ റോഡിൽ ഊന്നിയിരുന്നു. ഫിറോസ് ചത്തല്ലോ സേതു കേട്ടാ, എന്റെ കെട്ടിയോള് പ്രഗ്നന്റ് അല്ലേ, എന്റെ കുട്ടിയുടെ വാപ്പയുടെ എന്നാ കൊച്ചു ചോദിക്കുമ്പോ സേതുവേട്ടൻ എന്നാ പറയാ? കർണൻ ദുഃഖം നടിച്ചു. പാവം, ഒരനിയത്തിയുടെ നിക്കാഹ് കഴിഞ്ഞിട്ടില്ല. ആ കുടുംബത്തിൽ ആകെയുള്ള ആൺതരിയാണ് ഈ കിടക്കുന്നത്. അവരുടെ മുഖത്ത് സേതുവേട്ടൻ എങ്ങനെ നോക്കും? സേതു വേദന കടിച്ചമർത്തി എഴുന്നേൽക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. എന്നെ അന്വേഷിച്ച് കുറെ അറിഞ്ഞതല്ലേ, അതുകൊണ്ട് സേതുവേട്ടൻ ഞാൻ സഹായിക്കാം. ആരുടെയും ചോദ്യങ്ങൾക്ക് മുമ്പിൽ തൃശ്ശൂർ നഗരത്തെ വിറപ്പിക്കുന്ന സേതു തലകുനിക്കുന്നത് എനിക്കിഷ്ടമല്ല. കർണൻ സേതുവിന്റെ പുറകിൽ ചെന്നിരുന്ന് മുടിക്ക് കുത്തിപ്പിടിച്ച് തല പിന്നിലേക്ക് മലർത്തി. എന്നിട്ട് അരിവാൾ കഴുത്തിൽ വെച്ചു. എന്നെക്കുറിച്ച് അഭിമന്യുവിനോട് പറയാൻ പറ്റാത്ത സങ്കടമുണ്ടോ? സാരമില്ല, അവൻ മിടുക്കനാ. ഞാൻ ആരാണെന്ന് അവനുടനെ അറിയും. നായകനെ സഹായിക്കുന്ന വില്ലനായി സേതു ഇനി വേണ്ട. തൃശ്ശൂരുള്ള മൊത്തം കൊട്ടേഷനും ഞാനിങ്ങോട്ട് എടുക്കുക. ഇനി എനിക്ക് വേണ്ടി എൻ്റെ പിള്ളേരവിടെ ഭരിക്കും. അഭിമന്യുവിനെ സഹായിക്കുന്ന ഓരോരുത്തരും ഇതുപോലെ തീരും. അവൻ അരിവാൾ അമർത്തി പുറകിലേക്ക് വലിച്ചു. സേതു പിടഞ്ഞുകൊണ്ടിരുന്നു. കഴുത്തിന്റെ പാതിയോളം മുറിഞ്ഞ് ചോര ചീറ്റിയൊഴുകി. ഒന്നുകൂടി അരിവാൾ വലിച്ച ശേഷം കർണൻ എഴുന്നേറ്റു. അറുക്കപ്പെട്ട മൃഗത്തിന്റെ രോദനം പോലെ സേതുവിൽ നിന്ന് നേർത്ത ശബ്ദം പുറപ്പെട്ടു. ഒടുവിൽ ആ ചലനം നിലച്ചു. രക്തം പുരണ്ട ഷർട്ട് ഊരി കർണൻ മിനിലോറിക്കടുത്ത് നിൽക്കുന്ന ആളെ ഏൽപ്പിച്ചു. കൂടെ അരിവാളും. അണ്ണാ, ബോഡി സീക്രം പോലീസിക്ക് എടുക്കണം, ബട്ട് എവിഡൻസ് ഇരിക്ക കൂടാതെ പാത്ത് പണിട്. ശരി തമ്പി, അയാൾ വിനയത്തോടെ പറഞ്ഞു. സുമോയിൽ നിന്നും ഷിനു ഇറങ്ങി അടുത്തു വന്ന് ഒരു ടീഷർട്ട് കർണനും ഭംഗിയായി അടുക്കിയ റബ്ബർ ബാൻഡിട്ട അഞ്ഞൂറിന്റെ നാല് കെട്ടുകൾ തമിഴനും നൽകി. അവന്മാരെന്നെ എയറിൽ നിർത്തി ഇടിക്കുന്നത് നീ കണ്ടില്ലായിരുന്നോ? ടീഷർട്ട് ധരിച്ചുകൊണ്ട് കർണൻ ചോദിച്ചു. അത് ഞാൻ വെറുതെ ഇടയിൽ കയറണമെന്ന് കരുതിയാ. ഷീനു തലയൊറിഞ്ഞു. നല്ല കുട്ടി, എന്നെ പാടമാക്കിയാൽ ഇങ്ങനെ തന്നെ ചെയ്യണം. നിന്നെ കൂടെ കൂട്ടി എന്നെ തല്ലേണ്ടത്. നോക്കിക്കതാ വണ്ടിന്ന് അവന്റെ മൊബൈൽ കിട പോത്തെ. ഷീനു താറിനുള്ളിൽ നിന്നും സേതുവിന്റെ ഫോൺ എടുത്തു. അതിൽ അഭിമന്യുവിന്റെ മിസ്ഡ് കോൾ കിടപ്പുണ്ടായിരുന്നു. ഇയാൾ അവനോട് കാര്യം പറഞ്ഞിട്ടുണ്ടാവും കർണേട്ടാ? ഏയ് ഇല്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. അഭിമന്യു അത്താഴം കഴിഞ്ഞ് വേദലക്ഷ്മിയോട് പതിവുള്ള ടെലിഫോൺ സംഭാഷണത്തിലായിരുന്നു. അതിലെ ആ ടൈം നോക്കി ഞാൻ പൂശിയത്. എന്നാലും ഇവന്മാരെങ്ങനെ ഇത്രയും പെട്ടെന്ന് കർണേട്ടനെ കണ്ടുപിടിച്ചു? ഷിനു, ലോകത്ത് നമ്മൾ മാത്രം ബുദ്ധിമാന്മാരും ബാക്കിയുള്ളവരെല്ലാം മണ്ടന്മാരുമാണെന്ന ധാരണ ആദ്യം മാറ്റും. അപ്പൊ നിനക്ക് മനസ്സിലാവും. ഈ സമയത്ത് നല്ല കൊത്തുപൊറാട്ട കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, വാ പോവാ. ഷിനു ചെന്ന് സുമോ സ്റ്റാർട്ട് ചെയ്തു. കർണനും കയറി. റോഡിലൊന്ന് വട്ടം കറങ്ങി അത് മുന്നോട്ട് നീങ്ങി. കർണൻ ഗ്ലാസ്സിലൂടെ പുറകിലേക്ക് നോക്കി. അവിടെ ഗുണ്ടകൾ സേതുവിന്റെയും ഫിറോസിന്റെയും മൃതശരീരങ്ങൾ താറിലേക്ക് കയറ്റുന്നുണ്ടായിരുന്നു. ഈ കാരത്രയും തൃശ്ശൂര് സകല കുരുത്തക്കേട് കാണിച്ചിട്ടും ഒരുത്തം പോലും കൈപൊക്കിയിട്ടില്ല. എന്തിന് പോലീസുകാർക്ക് പോലും സേതുവിനെ തൊടാൻ ധൈര്യം ഉണ്ടായിട്ടില്ല.
പീറ്റർ തന്നെ നരച്ച താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു.
ഞാൻ പണിയെല്ലാം അടുത്ത് കുടുംബത്തിരിക്കാൻ തുടങ്ങിയപ്പോഴാ സേതു മുന്നോട്ടെത്തിയത്. എന്നിട്ടിപ്പോ നോക്കിയേ, അവസാനം ഇങ്ങനെയായി.
ചാലക്കുടിയുള്ള സേതുവിന്റെ വീടിനടുത്ത് നിൽക്കുകയായിരുന്നു പീറ്ററും അഭിമന്യു. സേതുവിന്റെ സംഘത്തിലെ ആൾക്കാരും കൂട്ടുകാരും നാട്ടുകാരും പോലീസുമെല്ലാം അവിടെയുണ്ട്. വീടിനകത്തുനിന്ന് സേതുവിന്റെ അമ്മയുടെയും ഭാര്യയുടെയും കരച്ചിൽ കേൾക്കാം.
സാറിനെ പരിചയപ്പെട്ട ശേഷം അവൻ ഗോൾഡിന്റെ ബിസിനസ്സും അല്ലറ ചില്ലറ സെറ്റിൽമെന്റുകളായിട്ട് കഴിഞ്ഞുകൂടിയായിരുന്നു. എല്ലാവരുമായിട്ടും നല്ല ബന്ധം. ആ സേവിച്ചൻ്റെ ബാറ് വാങ്ങണമെന്നൊക്കെ പ്ലാൻ ഇട്ടതാ. എന്ത് ചെയ്യാനാ, വിധി.
വീതിയൊന്നുമല്ല പീറ്ററേട്ടാ,
ഞാനാ കാരണം.
അഭിമന്യുവിന്റെ ശബ്ദത്തിൽ കടുത്ത കുറ്റബോധം ഉണ്ടായിരുന്നു.
ഇവർ രണ്ടുപേരും മാത്രമാണ് പോകുന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ തടഞ്ഞേനെ. ഏയ്, അവനൊക്കെ ആംഗ്ലെല്ലാം ഇറങ്ങിയതാ. പക്ഷേ തേനിയിലേക്ക് പോകുമ്പോൾ അവന് കൂടെ വരണ്ടെന്ന് അവൻ തന്നെയാ പറഞ്ഞു. ഇവിടെ വേറെ ഡീലിംഗ് ഉണ്ടായിരുന്നു.
സേതുവിന്റെ അനുയായി ജെയ്സൺ അവരുടെ അടുത്തേക്ക് വന്നു.
പീറ്റേട്ടാ, ഫിറോസിന്റെ കബറടക്കം കഴിഞ്ഞു.
പീറ്റർ ഒന്ന് മൂളി.
അവൻ്റെ വൈഫ് ബി പി യു ഡി ഹോസ്പിറ്റലിലാ. പാവം, ഗർഭിണിയും കൂടിയാ. ജയ്സാ, അവിടെ എന്തു സഹായത്തിനും ആളുണ്ടാവണം. അതൊക്കെ റെഡിയാ പീറ്റേട്ടാ. പക്ഷെ വേറൊരു പ്രശ്നമുണ്ട്. എന്തുട്ടാടാ? നമ്മുടെ കണ്ണന് എറണാകുളത്ത് വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായി. അവൻ്റെ അമ്മായിയപ്പൻ സ്പോട്ടിൽ മരിച്ചു. അവൻ സീരിയസ് ആയിട്ട് കിടക്കുക. എൻ്റെ കർത്താവേ, അടുത്ത കുരിശ് എന്താണാവോ?
പീറ്റർ തലയിലിടിച്ചുകൊണ്ട് നിലത്തേക്കിരുന്നു. പിന്നെ അഭിമന്യുവിനെ നോക്കി.
നല്ലൊരു ചെക്കനായിരുന്നു സാറേ. എന്തെങ്കിലും കാര്യം ഏൽപ്പിച്ചാൽ നല്ല വെടിപ്പായിട്ട് ചെയ്യും. സാറിൻ്റെ പുറകെ ആരാണെന്ന് അന്വേഷിക്കാൻ സേതു അവനോട് പറഞ്ഞിരുന്നു.
അഭിമന്യുവിന്റെ ഉള്ളിലൊരു മിന്നലടിച്ചു. അവൻ വേഗം മൊബൈലിൽ ഒരു കോണ്ടാക്ട് കോളിങ്ങിലിട്ടു.
ആന്റണി, ഒരു ഹെൽപ്പ് വേണം, അത്യാവശ്യമാണ്.
സംസാരിച്ചുകൊണ്ട് തന്നെ അവൻ തന്റെ വണ്ടിയിലേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.